ഈമാനോടുകൂടി നിങ്ങൾക്ക് മരിക്കാൻ ഏറ്റവും നല്ല ഒരു മാർഗം മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാതിരിക്കുന്നവർ സത്യത്തിൽ വിഡ്ഢികളാണ് എന്നാണ് ഞാൻ പറയുക. കാരണം എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നന്നായി ജീവിക്കുകയും മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുകയും ചെയ്യണം എന്നാണ്. എന്നാൽ അങ്ങനെ മരിക്കാൻ നമുക്ക് കഴിയുമോ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇനി മരിക്കാൻ, ഈമാനോടുകൂടി മരിക്കാൻ ഒരു മാർഗം മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് പതിവാക്കുന്ന ആളുകൾക്ക് ശഫാഅത്തും കിട്ടും. മുത്തുനബിയുടെ ശഫാഅത്ത് മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടാൻ കാരണമാകുമെന്ന് പറഞ്ഞാൽ ഈമാനോടുകൂടി മരിക്കാൻ കാരണമാകും എന്നാണ്. നോക്കൂ, ഏതാണ് ആ ദുആ? നമ്മളൊക്കെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്ന സമയത്ത് നമ്മളൊക്കെ മൗനിയായിരിക്കും. ബാങ്കിന്റെ ജവാബ്, ആ ബാങ്കിന്റെ ലഫ്ലുകൾക്ക് ജവാബ് പറയും. എന്നാൽ ബാങ്ക് കഴിഞ്ഞതിനു ശേഷം നമ്മളൊക്കെ ഒരു ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല എന്ന് തുടങ്ങുന്ന ഒരു ദുആ, എല്ലാവർക്കും അറിയുന്ന ദുആ. ഈ ദുആഇനെ ഒരാൾ ചൊല്ലിയാൽ, എല്ലാ ബാങ്കിന് ശേഷവും ഒരാൾ ചൊല്ലാൻ തയ്യാറായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈമാനോടുകൂടിയുള്ള മരണമേ നൽകൂ, അയാൾക്ക് ഈമാൻ കിട്ടി മരിക്കാൻ കാരണമാകുമെന്ന് ഹദ്ദാദിന്റെ ഹദ്ദാദിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. യാ ദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം എന്ന ആ വിശദീകരണത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞ തഫ്സീറിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. ഈ ദുആ ഈമാൻ കിട്ടാതെ മരിക്കാനുള്ള ഒരു കാരണമാകും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ചാൽ. രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നന്നായി ശ്രദ്ധിക്കണം, നമ്മളിത് പതിവാക്കണം. ഒരിക്കലും നമ്മുടെ വീട്ടിൽ ഒരാൾ പോലും ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കുന്നവർ ഉണ്ടാവരുത്. നമ്മളെല്ലാവരും അതിന് ജവാബ് കൊടുത്ത് മക്കളുടെ മുൻപിൽ വെച്ച് ഒരല്പം ഉച്ചത്തിൽ തന്നെ ദുആ ചെയ്യൂ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ. അപ്പൊ എല്ലാ കുട്ടികളും കേൾക്കും, അവരിത് പതിവാക്കും, നമുക്കും അവർക്കും വിജയിക്കാൻ കഴിയും. അള്ളാഹു നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ഇത് ജീവിതത്തിൽ നല്ല ഒരു അറിവാണ്, പകർത്തണം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.